Hello guys, അപ്പോൾ journey ജെറ്റിൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് രണ്ട് ട്രയലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ നമുക്ക് ലിംഗം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ലിംഗം പോകുമ്പോൾ ഇപ്പോൾ സ്നോ ഉണ്ട്, ഇവിടെ വരെ സ്നോ ഉണ്ട്. അപ്പോൾ മേ ബി അവിടെ നല്ല സ്നോ കാണാൻ ചാൻസ്. ലിംഗം ചെയ്തിട്ട് നമ്മൾ അവിടുന്ന് മിണ്ടൻ ഓഫ് റോഡ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് പോകും. അത് അത്യാവശ്യം സീൻ സ്ഥലമാണ്. അത് 3+4 റേറ്റിംഗ് ഒക്കെ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഫസ്റ്റ് ഒരു സഹാറ ഉണ്ട്, റൂബിക്കോൺ, സഹാറ, അത് എക്സ്റീക്കോൺ അങ്ങേറ്റത്ത് കിടക്കുന്നത്. കമ്പനി തന്നെ സ്റ്റോക്ക് 2 ഇഞ്ച് ലിഫ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇവിടുന്ന് പോയിട്ട് ട്രയലിൻ്റെ ഹെഡിൽ ചെന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ സഹാറയ്ക്ക് നമ്മളിത് പക്ക സ്റ്റോക്കായിട്ട് ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതിന് മേളിൽ ചെറിയ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വിൻ്റർ ടയറാണ് കിടക്കുന്നത്, റൂബിക്കോണിൻ്റെ ടയറും അല്ല. സോ നമുക്ക് നോക്കാം ഇതെങ്ങനെ സെറ്റായിട്ട് കയറി വരുമെന്ന്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ട്രയൽ ഹെഡിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്നോ ആണ് റോഡിൽ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ബാക്കി വണ്ടികളെല്ലാം നമ്മുടെ പുറകിൽ തന്നെ ഉണ്ട്. നമ്മൾ എയർ ഡൗൺ ഒന്നും ചെയ്തില്ല. ഒരു ഗേറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് ട്രയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഗേറ്റ് ചിലപ്പോൾ ക്ലോസ് ചെയ്തിടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ആ ഗേറ്റ് പ്രൈവറ്റ് പ്രോപ്പർട്ടി, അതുവഴി നമുക്ക് ട്രയലിലോട്ട് കടക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്കറിയില്ല, മുമ്പോട്ട് പോയി നോക്കാം. ഗേറ്റ് ഓപ്പൺ ആണെങ്കിൽ നമുക്ക് ട്രയൽ ചെയ്യാൻ പറ്റത്തുള്ളൂ,
രാഹുൽ ബ്രോ ഡ്രോൺ എടുത്ത് പറത്തിക്കോ, നൈസ് ഫുഡൊക്കെ കിട്ടും.
ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ട്രയലിലേക്ക് പോകേണ്ടി വരും. ഗൈസ്, അപ്പോൾ നമ്മൾ ചെന്ന ട്രയൽ ഹെഡ് ക്ലോസ് ആയിരുന്നു. അപ്പം ഇത് അവിടുത്തെ പുള്ളിയാണ്. പുള്ളി നമുക്കിപ്പോൾ അതിൻ്റെ ശരിക്കുള്ള വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പുള്ളി നമ്മളെ ഫ്രണ്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ആൾക്കാരൊക്കെ അത്യാവശ്യം സപ്പോർട്ടാണ്. അതായത് നമ്മളെ അവിടെ കൊണ്ട് കാണിച്ചു തരും കയറേണ്ട വഴി. പുള്ളിയുടെ പ്രോപ്പർട്ടിയാണ്, പക്ഷേ അത് അവിടെ കൂടെ ട്രയലിലോട്ട് കണക്ഷൻ ഇല്ലെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് പുള്ളി നമ്മളെ കൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പുള്ളി മുമ്പിൽ പോവാണ്. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ എയർ ഡൗൺ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളൊരു 18 PSI keep ചെയ്യുന്നത് സ്നോ ആയതുകൊണ്ട്. സോ ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി പെട്ടെന്ന് എയർ ഡൗൺ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് റീഡിങ് നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എയർ ഡൗൺ ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ ആ പുള്ളിക്കാരൻ നമുക്ക് കാണിച്ചു തന്ന വഴി ഇതാണ് വഴി. ഇവിടെ സൈഡിലൊരു നൈസ് പുഴ ഒഴുകുന്നുണ്ട്. ഇതാണ് പുഴ. സോ നമ്മുടെ എയർ ഡൗൺ കഴിഞ്ഞു.
നമ്മളങ്ങനെ നമ്മുടെ ലിംഗം ട്രെയിലിൽ കയറി ഷോർട്ട് കട്ട് എടുത്ത് അവരൊക്കെ ഇപ്പോൾ അതുവഴി വരും. സോ ഇത് നല്ല പൊളി ട്രെയിലാണ്, ഹൈഡ്രോ ലൈനാണ് ഇത് ശരിക്കും. സോ നമ്മുടെ വണ്ടികളെല്ലാം വരുന്നുണ്ട്, വൺ ബൈ വൺ ആയിട്ട് വരുന്നു. നല്ല അടിപൊളി വ്യൂ ആണ്. നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ നിർത്തിയിട്ട് നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന് വെച്ചു.
Yeah.
നല്ല സീൻ ട്രെയിലാണ്. തെന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി മരത്തിലിരിക്കും, അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. താഴോട്ട് വീണേ കണ്ടോ, നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി കാണുമല്ലോ ഇപ്പോൾ വണ്ടി എങ്ങനെ നിൽക്കുന്നതെന്ന്. സ്ലൈഡ് ആകുമ്പോൾ ബ്രേക്ക് ഒന്ന് കാലെടുത്തത്. Set set.
ഇത് രണ്ടാമത്തെ ട്രയലിൽ കയറി അവിടെ ഞാൻ നേരെ പോയ മറ്റേ അരി തീരും. ബ്രോ അജി ബ്രോ സ്കിഡാവുന്നു. ബ്രോ പയ്യെ ഇറങ്ങി വന്നാൽ മതി, പയ്യെ ഇറങ്ങി വന്നാൽ മതി. പതിയെ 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 പതിയെ.
ഓയ്,
ബ്രേക്ക് തന്നെ ഇട്, ബ്രേക്ക് ഇട്, ബ്രേക്ക് ഇട്.
Okay done, okay done, okay done. എല്ലാം
സൈഡിൽ ബ്രേക്ക് ഇട്ട് ചവിട്ടിക്കൊണ്ടിരുന്ന വണ്ടി അങ്ങ്
ആ ഇവിടുന്ന് പോതോ നേരെ ടയർ നേരാണ്, നേരെ പറയുന്നു തോന്നുന്നു.
അല്ല മരത്തിലോട്ട് ഇടിക്കും വണ്ടി. അതെ ചരിഞ്ഞു വരുന്നുണ്ട്, എല്ലാ വണ്ടിയും ചരിഞ്ഞാ വന്നത് സൈഡായപ്പോ.
ശരിയാണെങ്കിൽ നേരെ ആ നോക്കുന്നുണ്ടോടാ?
പോവാ
നല്ല ചെളിമണം.
നോക്കില്ല, ഏതേലും കൈ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. നോക്കട്ടെ, ഞാൻ റൈറ്റ് അല്ലേ?
വലിച്ചാ വരത്തില്ല അത്.
അതെന്താ?
അതാ റോപ്പിനിടയിൽ സ്റ്റക്കായിട്ടിരിക്കുക. നിർത്തല്ലേ?
കൊടു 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 കൊടു.
കോണെന്ന സ്വഭാവ
അന്ന് ഒന്ന് അവിടെ നിർത്തിയിട്ടെടുത്തേ.
പെണ്ണല്ല, ഒന്ന് ബാക്ക് പോയിട്ട് വേടാ നീ.
എന്റെ മുമ്പിൽ വിട്ട് ടെസ്റ്റ് ചെയ്ത് പഠിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് രണ്ടാമത്
ഇല്ല, മാറും.
തൊടുത്ത് നിൽക്കുന്ന അസ്ത്രമാണോ വെറുതെ?
ഫാൻസ് ഫാൻസ്. അതെ, ഫാൻസാ.
എനിക്ക് ഇതിലേം കറങ്ങി അങ്ങ് പോകാം.
പാസഞ്ചർ പിടിച്ചു തരാൻ പറ. ഡ്രൈവർ സൈഡിലൊക്കെ
അയ്യോ അയ്യോ അയ്യോ.
അത്ര ഫാസ്റ്റായിട്ട് വരണമെന്നില്ലായിരുന്നു. വെറുതെ അല്ല മാറുന്നുള്ള പിറകെ.
ഓ, ഇങ്ങോട്ടിടാവായിരുന്നു.
അല്ല, ഒരു വണ്ടി ഇങ്ങോട്ട് കയറിക്കോട്ടെ, കുഴപ്പമില്ല. ഇതിലേ കറങ്ങി പോകുന്ന എനിക്ക് തോന്നുന്നത്. പോകുന്നില്ലടാ.
അത് ഈ trail full
No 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 no.
reverse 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 കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് കയറും.
ഓ പുല്ല്, നിന്റെ വണ്ടി നീ മുകളിലും കണ്ടോ?
ആ മല്ല, രാഹുലിൻ്റെ പുറകിൽ ഇട്ടിട്ട് വലിച്ചാൽ മതി, ഇട്ട് വലിച്ചാൽ മതി. ജസ്റ്റ് ഒരു പുള്ളി മതി.
ആ അത് മതിയാവും. ആ ഒന്നുകൂടെ റിവേഴ്സ്. ആ മതി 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 മതി.
മതി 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 മതി.
അവിടെ ആയിക്കോട്ടെ. ഡബിൾ ഇടണോ സിംഗിൾ ഇടണോ?
നിങ്ങൾ മതി.
ഇത് ഭയങ്കര വലുതാ.
ഉണ്ണിക്കുട്ടാ, വലുത് നീളം കൂടുമ്പോൾ ഇത് കിട്ടുള്ളൂ.
സ്നോ ഉള്ളിൽ പോരുത് കേട്ടോ, കാല് നനയും.
നല്ല പവർ കിട്ടും, പുള്ളിങ് പവർ കിട്ടും. ഇപ്പുറത്തെ സൈഡിലിട്ടു, ഇപ്പുറത്തെ സൈഡിൽ, ഇപ്പുറത്തെ സൈഡിൽ.
Snow ഉണ്ടോ? അതോ മേളിൽ നിന്ന് വീഴുന്നയാണോ?
ആ ബ്രോ ടൈറ്റ് ആക്കിയോ. പോട്ടെ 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 പയ്യെ.
അധികം അവിടെ മാറി. തങ്കി വീഡിയോ എടുത്തരാം.
ബ്രോ പയ്യെ റോപ്പായി ടൈറ്റ് ആക്കിയോ, റോപ്പായി ടൈറ്റ് ആക്കിയോ. പോട്ടെ
തങ്കി ഫ്രണ്ടിൽ
ഔ, ഞാൻ എന്താണ്?
പോട്ടെ പോട്ടെ.
If I can I please sit in the rear?
ഏരി വരി ഏരി വരി,
ആ, ആ, ആ.
പറയാ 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 പറയാ.
നിക്ക്.
കുറച്ച് റിവേഴ്സ് എടുത്തിട്ട് ഇച്ചിരി പവറിൽ ബമ്പ് ചെയ്ത് നോക്കണേ.
ബ്രോ ഡ്രൈവിലിട്ടോ, ഡ്രൈവിലിട്ടോ.
Go as fast as you can go.
Aji bro അവിടെ കാല് കൊടുത്തോണേ. ആ ഇച്ചിരി ബാക്ക് എടുത്ത് ബമ്പ് ചെയ്ത് നോക്കും.
ബ്രോ പറയുമ്പോ ചവിട്ടണേ.
Go as fast as you can go.
നിങ്ങൾ അവിടെ ആ സ്ട്രാപ്പിന്റെ ഫ്രണ്ടിലോട്ട് നിൽക്കാവോ?
ഇതാടാ എന്നാ.
Extreme speed. Go quick. Go fast.
ആ പോട്ടെ.
3, 2, 1. Go, go, go. Speed. Speed, okay? Speed. Reverse. Speed. Speed. Bro, it's free.
നല്ല സീൻ ട്രയലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 3 റേറ്റിംഗ് ട്രയൽ അത് സ്നോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
പക്ഷെ കുറച്ച് ഇരുട്ടായി പോയിന്നേ ഉള്ളൂ.
നമ്മുടെ കൂടെയുള്ള സ്റ്റോക്ക് ടയറുള്ള ഒരു സഹാരം ഉണ്ടായിരുന്നു. അത് നമ്മളിപ്പോൾ രണ്ട് പ്രാവശ്യം അതിനെ നമ്മൾ വലിച്ചു കയറ്റേണ്ടി വന്നു, അത് കയറാഞ്ഞിട്ട്. ഞാനൊരു പ്രാവശ്യം വിഞ്ചി യൂസ് ചെയ്ത് കയറേണ്ടി വന്നു. സോ ഇത് നല്ല കട്ടി ട്രയലാണിത്. തുടങ്ങിയിട്ടേ ഉള്ളൂ, നമ്മൾ കഴിഞ്ഞിട്ടുള്ളൊരു 20% ആയിട്ടേ ഉള്ളൂ ട്രയലിൽ.
നമ്മൾ പോകുന്ന വഴി തെറ്റാ.
അല്ല ബ്രോ, ഇത് ലൂപ്പ് എടുക്കുക, നമുക്ക് തിരിക്കണ്ടെന്ന് അതിൽ പറഞ്ഞോണ്ടേ നമ്മൾ ലൂപ്പ് എടുക്കുക. കറക്റ്റാ, ലൂപ്പ് എടുത്ത് തരാം.
ഈ ലൂപ്പാണ് നേരെ പോയ ലേക്കിന്റെ അവിടെ എത്തുന്നത്.
പക്ഷെ എൻ്റെ ഇതിനകത്ത് ലൂപ്പ് നേരെ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കയറിയെടുത്ത് തന്നെ എത്തുക കാണിക്കുന്നത്.
I think ഇതാണ് ഈ പറയുന്ന ലേക്ക്. നമ്മളിങ്ങോട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്?
ആ ബ്രോ, നേരെ വരുമ്പോൾ അത് സെറ്റ് ആയിക്കോളും.
വേറെ വഴിയില്ല.
ഇല്ല, വേറെ വഴിയില്ല, അത് ലൂപ്പാ.
എങ്ങനെ? ആ ഓക്കെ ഓക്കെ. ആദ്യം തന്നെ ഡിപ്പിൽ നിർത്തും. അവിടെ കല്ലുണ്ട്, കല്ലെ കൂടെ കയറ്റുമോ? കല്ല് സൈഡിലോട്ട് എടുക്കുമോ? കല്ല് സൈഡിലോട്ട് പോട്ടെ. ഇല്ല ഇല്ല, ഡിപ്പ് ലെഫ്റ്റ് അല്ലേ? പോരട്ടെ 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 പോരട്ടെ. ആ നീ കല്ലേ കയറിയേ. ആ അല്ല, സ്ലൈഡായി സ്ലൈഡായി, പോട്ടെ പോട്ടെ, ആ രീതിക്ക് തന്നെ പോട്ടെ. പാസഞ്ചർ പാസഞ്ചർ. ഇല്ല, കുഴപ്പമില്ല. ഒരു മിനിറ്റ് നിൽക്കുക, ഞാൻ താഴോട്ട് ഇറങ്ങിക്കോട്ടെ. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഞാൻ പറയാം. ഫ്രണ്ടിൽ ചെന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാൻ തലയും കുത്തി വീഴും.
അതെ, ഇതൊക്കെയല്ലേ ഫണ്ണെന്ന്.
Straight
നല്ല സ്നോഫോൾ ഉണ്ട്.
straight straight straight. പൊടിക്ക് പാസഞ്ചർ, പൊടിക്ക് പാസഞ്ചർ.
ലെൻസിൽ മൊത്തം സ്നോ വീണിട്ടേ ഇതിനകത്തിപ്പോൾ കാണുന്ന നോക്ക്,
ആ
ഒരു പൊടിക്ക് പാസഞ്ചറിലേക്ക് മാറ്റിക്കോ, ഒരു പൊടിക്ക് പാസഞ്ചറിലേക്ക്.
മൊത്തം എന്തൊക്കെയോ ആ കാണുന്നത്.
ഇവിടെ ലൈറ്റ്സ് മാത്രം.
ഓ ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് അടിക്ക്, ലെഫ്റ്റ് അടിക്ക്. ബമ്പർ ബമ്പർ അല്ല, ഫെൻഡർ ഫെൻഡർ. ആ ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് ക്ലിയറൻസ് ഒന്ന് നോക്കട്ടെ. ഇവിടെ ഒരു ഈ ഒരു കയ്യിൻ്റെ അകലേ ഉള്ളൂ. ഫെൻഡർ ഫെൻഡർ ഒന്ന് ബാക്ക് എടുക്കണോ?
നീ എവിടെയാ നോക്കുന്നത്?
ഡ്രൈവർ സൈഡ്, ഡ്രൈവറിലേക്ക് എടുത്താ, ഡ്രൈവറിലേക്ക് എടുത്തേ. ആ കെതിക്കെ കെതിക്കെ,
എടാ നീ ആ സൈഡ്.
ആ രീതി തന്നെ, ആ രീതി തന്നെ, കെതിക്കെ കെതിക്കെ കെതിക്കെ. ആ ഓക്കെ, നിർത്ത് നിർത്ത്. ഇനി ഫുള്ള് നേരെ സ്ട്രൈറ്റ് ആക്കി, സ്ട്രൈറ്റ് വീണ്ടും സ്ട്രൈറ്റ് ആക്കി.
ഈ സൈഡ്.
നീ സ്ട്രൈറ്റ് ആക്കി, വീൽ സ്ട്രൈറ്റ് ആക്കി, വീൽ സ്ട്രൈറ്റ് ആക്കി, wheel straight ആക്കിയിട്ട്, വീൽ സ്ട്രൈറ്റ് ആക്കിയിട്ട്, സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
Full straight straight straight.
ഇപ്പുറത്ത് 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 ഇപ്പുറത്ത്, എന്റെ സൈഡിലേക്ക്, എന്റെ സൈഡിലേക്ക്. വണ്ടി എടുക്കരുത്, വണ്ടി എടുക്കരുത്. വീൽ സ്ട്രൈറ്റ് ആക്കി.
അവിടെ വലിയൊരു കല്ല.
ആ ഓക്കെ, അങ്ങനെ നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ. ഞാൻ അപ്പുറത്തേക്ക് നോക്കട്ടെ.
ബാക്കി എന്നെ സ്ലൈഡ് ചെയ്ത് ഇറങ്ങാൻ ചാൻസ് ഉണ്ട് ബാക്കിൽ.
ഇനി ആ ഏതെങ്കിലും ലൈറ്റ് ഒന്ന് കെടുത്തിക്ക്. അല്ല, ഏത് ലൈറ്റ് ഇട്ട് എല്ലാം കൂടെ കിടത്താതെ. ആ ഓക്കെ, സ്ട്രൈറ്റ് വാ. ഇരുത്തി ഇറങ്ങണം, ഇരുത്തി ഇറങ്ങണം. ഇപ്പൊ ഒരു വീല് സ്ലൈഡ് ചെയ്ത് ഇറങ്ങണം. സ്ട്രൈറ്റ് വാ. ആ ഡ്രൈവർ സൈഡ് പിടിച്ചോ, ഡ്രൈവർ സൈഡ് ഫുൾ ഡ്രൈവർ പിടിച്ചോ. സ്ട്രൈറ്റ് ആയിക്കോ, സ്ട്രൈറ്റ് ആയിക്കോ, സ്ട്രൈറ്റ് ആയിക്കോ. സ്ലൈഡ് ചെയ്യോ, വീണ്ടും സ്ലൈഡ് ചെയ്യോ.
Back back.
മാറിക്ക് വാ.
നിക്ക് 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 നിക്ക്, കറക്കല്ലേ, കറക്കല്ലേ. Driver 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 driver.
Driver ഇല്ല, കുഴപ്പമില്ല.
റോപ്പെത്തുവോ?
റോപ്പ് എത്തോടാ നോക്കിയേ.
Hold hold hold.
ആ റോപ്പ് എത്തും, റോപ്പ് എത്തും. പിന്നെ ഡിപ്പടെ ഇവിടെ ഇവിടെ ഇവിടെ.
മറ്റേ എന്ത്? ഓ ഓക്കേ.
ആ സൈഡ് ഡിപ്പാ, ആ സൈഡ് ഡിപ്പാ.
ആ ഒരു സെക്കൻഡേ, അനങ്ങല്ലാട്ടാ.
ഫ്രണ്ട് നല്ല തിട്ടാണല്ലോടാ.
നല്ല നീളം കാണാം.
എടാ പക്ഷേ ഇവിടെ നിന്നോട് ഇറങ്ങിക്കഴിഞ്ഞാൽ സീനൊന്നും ഇല്ലടാ.
ആ ഇതാ ഏറ്റവും എളുപ്പം.
യാ,
650 newton metre കാണിച്ച് കൊടു ബ്രോ.
ഇതിനകത്ത്
ഇതിനകത്ത് മരമുണ്ട്. ട്രാക്ഷൻ പാഡ് കൊണ്ടുവരട്ടെ. One more, one more, one more. അതേപോലെ ഒരു പുഷ് കൂടെ.
Akhil bro try. Akhil bro wait ചെയ്യണേ.
ഉയ്, എന്തുവാടാ വലിച്ചെടുത്ത
ഭയങ്കര വലിയ
അഖിൽ ബ്രോ റിവേഴ്സ് ഇട്.
കിടക്കുന്നത്.
ഇല്ല.
ഇപ്പോ
ആ മതി മതി.
അറിയത്തില്ല.
ആ ഇനി അപ്പുറത്ത് പറ്റോ, അപ്പുറത്ത് പറ്റോ.
ഒന്നുകൂടെ പുറകിലോട്ട് പോയിട്ട് പോരെ, ഇവിടെ ഇറങ്ങി
ആയിക്കെടുത്തിട്ട്
ഞാൻ നിർത്തല്ലേ, നിർത്തിയ വീണ്ടും അവിടെ തന്നെ ഇരിക്കുന്നു.
എനിക്ക് മുമ്പേ ഇരുന്നിടത്ത് തന്നെ വീണ്ടും വന്നു.
കാട്ടിക്കേരി മരം ഓടിക്കുന്നേ.
ആൻഡ് കണക്ട് ചെയ്തു. ഞാൻ വണ്ടി എടുക്കട്ടെ.
എടാ, ഇവിടുന്ന് വലിച്ചാലും ഉണ്ടല്ലോ, ഇനി ഇതിലെ അവന് അതിലേ വരത്തില്ല, ഇതിലെ ഇടിച്ചിടിച്ചേ വരുള്ളൂ. പുറകിലേക്ക് തന്നെ വലിച്ചിട്ട് ഇതിലേ കയറി പോരട്ടെ, അതേ നടക്കുള്ളൂ.
ഈ ട്രാക്ക് വാ, ഈ ട്രാക്ക് വാ ബ്രോ, ഈ ട്രാക്ക് ഈസിയാ.
ഇവൻ എനിക്ക് തോന്നുന്നില്ല അറേഞ്ച് ചെയ്യുന്നു ഇവിടെ.
അന്നാ ബായ്.
ഇങ്ങോട്ട് തിരിക്കണ്ടേ? ഡ്രൈവറില്ലേ?
ആ, എനിക്ക് ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറി.
ഡ്രൈവർ എടുത്തോളാൻ പറ. വേണ്ട.
Wait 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 wait.
Driver
ആണ്ടോ, ഇങ്ങനെ തെന്നും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞ അങ്ങോട്ട് എടുക്കുന്ന ഇച്ചിരി. ആ, wait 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 wait.
ആ മരം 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 മരം.
Driver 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 driver.
ആ മരമോ
wait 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 wait
ആ, റിവേഴ്സ് പോലെ, റിവേഴ്സ് പോലെ, ഡ്രൈവർ അടി.
അവിടെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
തള്ളി പിടിക്കാനാണോ? ഓ പോയില്ല.
ഇച്ചിരി ഫ്രണ്ടിലോട്ട് എടുത്താ, അതിലെ മുമ്പോട്ട് എടുത്താ. എനിക്കൊരു മിനിറ്റ് ബ്രോ. ആ, ഓടിക്കല്ലോ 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 ഓടിക്കല്ലേ. നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. തിരിക്കല്ലേ, നേരെ വാ, നേരെ വാ, നേരെ straight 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 straight. എടാ സ്ട്രൈറ്റ്.
റൈറ്റാണ് വരുന്നത്.
ആ, ഇങ്ങോട്ട്, ഇനി ഇങ്ങോട്ടടി. ഫുള്ളടി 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 ഫുള്ളടി. പോട്ടെ. ആ, പോട്ടെ. Full full full.
വാ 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 വാ.
ആ, സെറ്റ്.
ഓക്കെ, ഇവിടെ ആരെങ്കിലും നിന്ന് ക്ലിയർ ആയി.
ആ മരത്തെ പിടിക്കുന്നുണ്ട് ബ്രോ.
സ്ട്രൈറ്റ് സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്, സ്ട്രൈറ്റ് ആക്ക്.
നേരെയാക്കാൻ പറ്റും, സ്ട്രൈറ്റ് ആക്കി.
കാല് കൊടുക്ക്, സ്ട്രൈറ്റ് ആക്കി കാല് കൊടുക്ക്. അതിൽ ബ്രോ ഫുള്ള്. ഓ അവിടെ
അതിലും കുടുങ്ങി.
ബ്രോ ഇത് പെതുക്കെ കേറുന്നുണ്ട്.
അവിടെ കൊടുക്കി.
ഇത് കയറുന്നുണ്ട്, അതവിടെ കിടന്നു.
ആ എങ്കിൽ ഫുള്ള് ഡ്രൈവർ ഓടി, ഡ്രൈവർ ഓടി. ആ സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ, സ്ട്രൈറ്റ് വാ.
നമുക്കിങ്ങനെ വലിച്ചു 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 പോവാന്ന്. സാധനം ഊരി കളഞ്ഞിട്ടാണോ പോണെ?
ഇല്ല ഇല്ല.
പൊടിക്കൂടെ. ആ, മതി മതി മതി. ആ, പുഷ് ചെയ്തോ പുഷ് ചെയ്തോ.
അതിൽ ബ്രോ കാല് കൊടു.
ഓ ഓ ഓ ഡ്രൈവർ.
ആ ഓക്കെ Okay okay.
കേറുവാ കേറുവാ കേറുവാ.
പയ്യെ പോണേ, പയ്യെ പോണേ, റോപ്പാണക്കടാ.
റോപ്പുണ്ട്, റോപ്പുണ്ട്.
പോട്ടെ പോട്ടെ, അതിന് പോട്ടെ, അതിന് പോട്ടെ, അതിന് പോട്ടെ. ആ, ഇനി അടുത്ത ആരാ? എക്സ്ട്രീ കോണോ? സ്ട്രൈറ്റ് പോ ബ്രോയ്ക്ക്, സ്ട്രൈറ്റ് പോ. ആ, പിന്നെ 100%.
ഇപ്പൊ രണ്ടുപേരും കണ്ടന്റ് ഉണ്ടാക്കാനാ.
അതെ,
അല്ല എക്സ്ട്രീക്കോണ എനിക്ക് ടയറിന് ഇച്ചിരിയും കൂടെ മുഴുപ്പുണ്ടാ നിലത്തോട്ടാണ്.
ഇല്ല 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 ഇല്ല, പേടി. ആ കുഴിയുടെ അവിടെ ഒത്തിരി നിർത്തായിരുന്നു മതി. നേരെ ഒരു ഈ ഒരു സ്പീഡിലങ്ങ്
അവിടുന്ന് മാറി നിന്നോണേ.
നേരെ എന്റെ നെഞ്ചത്തോട്ട് വന്നോളെ.
പോയാൽ മതി.
ഇവിടെയാണോ?
ചാടി ആ പോരട്ടെ.
കണ്ടോ, simple as that, simple as that.
Simple, so simple.
തനിക്ക് ഇത്രേ ഉള്ളൂ. താൻ ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ തനിക്ക് ഇത്രേ ഉള്ളൂ. അതല്ലേ ഞാൻ പറഞ്ഞത്.
അവിടെ നിന്ന് ഇറങ്ങട്ടെ, അതിനകത്ത് 85 ടയർ വേണ്ടേ, ഇത്ര ഗ്യാപ്പ്. ഓ
ആ, അതിൽ വലിച്ചോ.
വലി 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 വലി.
എടാ വലിച്ചേടാ,
പുറകിൽ കണ്ണാടി ഉള്ളു, എനിക്കൊന്നും കാണത്തില്ല.
ചെറുതായിട്ട് ടെൻഷൻ മാത്രം, ഒത്തിരി വലിക്കല്ല കേട്ടോ. പയ്യെ ബാക്കിയെടുക്കാവുള്ള.
പുറകിലൊന്നും ഇല്ല, നീ കുറച്ച്.
വലി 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 വലി.
വലിക്കല്ലേ, ജസ്റ്റ് ടൈറ്റ് ചെയ്താൽ മതി. ആ, പെർഫെക്റ്റ് പെർഫെക്റ്റ്. കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അതിന്റെ പുറകിലായിരുന്നു ആരോ വന്നതാ.
ഓക്കെ. ഇല്ലടാ, കമ്പൊക്കെയാ, കുഴപ്പമില്ല.
വലിച്ചോ വലിച്ചോ.
ആ, വലി വലി വലി, നീങ്ങുന്നുണ്ട് വർക്ക്. അതിൽ വലി അതിൽ വലി അതിൽ വലി.
എടാ നിനക്കവിടെ മിറർ ഉണ്ടേ.
വലിച്ചോ വലിച്ചോ, അതിൽ വലി.
എടാ നിന്റെ മിറർ.
മിറർ പോകത്തില്ല, സീനില്ല. അതിൽ വലി.
വലിച്ചു പിടിച്ചേക്കോ, ഇതിൽ കൂടുതൽ പോകത്തില്ല.
യാ യാ.